മാറി, ട്രെൻഡ് ഒക്കെ മാറി, അങ്ങനെയുള്ള വിഷയങ്ങൾ സംസാരിച്ച ഒരു മണ്ഡലമാണ് വടകര. പാനൂരിന്റെ ബോംബ്, പിന്നീട് ഒരു വ്യാജ വീഡിയോ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. വ്യാജ വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചു.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
അല്ല, അത് ഇല്ലാന്ന് പറഞ്ഞല്ലോ. ഉണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു അതിന്റെ പേരിൽ ഞാൻ ഉൾപ്പെടെ വലിയ ആക്ഷേപം നേരിടേണ്ടി വന്നത്. ഇല്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞു.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
പക്ഷെ ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നാണ് ടീച്ചർ പറയുന്നത്. ഫേക്ക് വീഡിയോ എന്ന് പറഞ്ഞു, അശ്ലീല പോസ്റ്റർ എന്ന് പറഞ്ഞു. അത് ടീച്ചർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയല്ലേ?
അല്ല, അവര് അവർക്ക് ഇഷ്ടമുള്ളിടത്ത് ഉറച്ചു നിന്നോട്ടെ. അവരെവിടെ ഉറച്ചു നിൽക്കണ്ടെന്നുള്ളത് എന്റെ തീരുമാനമല്ലല്ലോ. അവരെവിടെയാന്ന് വെച്ചാൽ ഉറച്ചു നിന്നോട്ടെ.
ഷാഫിയുടെ പിന്നിൽ ഒരു സംഘമുണ്ട് എന്ന് ഇടത് സ്ഥാനാർത്ഥി പറയുന്നത് കേട്ടു. അങ്ങനെ ഒരു സംഘമുണ്ടോ?
ഉണ്ട്.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
എന്റെ പിന്നിലും എന്റെ ഒപ്പവും എന്റെ മുന്നിലും ഒക്കെ വടകരയിലെ ഒരു സംഘം ജനങ്ങൾ എന്റെ കൂടെ ഉണ്ട്. അവരുടെ തേരിലേറിയിട്ട് തന്നെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്റെ കൂടെയുള്ള
വ്യാജ വീഡിയോ നിർമ്മിക്കുന്ന സംഘത്തെ കുറിച്ചാണ്.
അങ്ങനെ വീഡിയോ തന്നെ ഇല്ലല്ലോ. പിന്നെ ഇനിയിപ്പോ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ?
വ്യാജ വീഡിയോ എന്ന് ഉദ്ദേശിച്ചത് ചില വാർത്തകൾ തെറ്റായി കോട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ എന്നുള്ളതാണ്.
ഞാൻ പിന്നെ KK Rama നടത്തിയ പത്രസമ്മേളനം 1.5 മിനിറ്റിന്റെ ഉള്ളിൽ 50 എഡിറ്റ് വെച്ചിട്ട് ഒരു സാധനം കഴിഞ്ഞ ദിവസം ഇറങ്ങി. എന്താ അതിൽ പോലീസ് കേസും അറസ്റ്റും നടത്താത്ത?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പക്ഷേ ഓക്കെ, ഇപ്പൊ വ്യാജ വീഡിയോ ഇല്ലെങ്കിൽ അതിന്റെ പേരിൽ നടന്ന ചർച്ചകളിൽ വന്ന കമന്റുകൾ, സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ, അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഇല്ലെങ്കിലും എത്ര സോഫ്റ്റ് ആയിട്ടാ നിങ്ങൾ പറയണേ. എനിക്ക് ഉമ്മ ഇല്ലേന്നാ ചോദിച്ചേ. നിങ്ങളാരും കൺസേൺഡ് അല്ലല്ലോ. നിങ്ങൾ പോലും ചോദിച്ചില്ലല്ലോ ഷാഫിയുടെ ഉമ്മ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വന്നില്ലേ? ഇല്ലാത്തൊരു വീഡിയോന്റെ പുറത്ത് ഷാഫിക്ക് വിഷമമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തകർക്ക് അതൊരു മാനസിക പ്രയാസമായോ? ഇല്ലാത്തൊരു നിങ്ങൾ ചോദിക്കാൻ മറന്നു പോണ എന്താ?
അല്ല, അത് പിന്നെ എന്ത്?
ശരി, വ്യാജ വീഡിയോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിന്റെ അടിയിൽ വന്ന കമന്റ് വിഷമമായോ എന്ന് ചോദിക്കാൻ എന്താ ഇത്ര താല്പര്യം? ഇല്ലാത്തൊരു വീഡിയോന്റെ പുറത്താണ് ഒരു ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എനിക്ക് ഉമ്മയില്ലേ എന്നാ ചോദിച്ചത്. എന്ന് വെച്ചാൽ അമ്മ ഉള്ളവർക്ക് നിരക്കാത്ത പണി ഞാൻ എടുത്തു എന്നാണല്ലോ ആ ചോദ്യത്തിന്റെ അർത്ഥം. അങ്ങനെ ഒരു സാധനമേ ഇല്ലാന്ന് പിന്നെ അംഗീകരിച്ചില്ലേ? അതെന്താ നിങ്ങൾക്കൊരു സീരിയസ് കൺസേൺ ആവാത്തെ?
ഉത്തരം പറ.
അപ്പൊ അതിന്റെ താഴെയുള്ള കമന്റിലേക്ക് പെട്ടെന്ന് പോകുന്ന എന്താ? അതിന്റെ പൊളിറ്റിക്സ് എനിക്ക് മനസ്സിലാവും.
കഷ്ടം.
ഫലം എന്തോ ആയിക്കോട്ടെ, വടകരയിലെ ഫലവും എന്തോ ആയിട്ടെ, പക്ഷെ തന്റെ എതിർ സ്ഥാനാർത്ഥി തരം താണ പ്രചരണം നടത്തിയെന്ന് ഒരു വനിതാ സ്ഥാനാർത്ഥിക്ക് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലേ?
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
ഇന്നേ വരെ ഷാഫി അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് ഇപ്പൊ പറഞ്ഞോളൂ. ഉണ്ടോ? ഇനി ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ. രമ്യ ഹരിദാസിനെതിരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഒന്ന് വാർത്തയാക്കിയോ?
ഇപ്പോ
അതിനങ്ങനെ പോവാതെ അടുത്ത ചോദ്യത്തിൽ തിരക്കൂട്ടാതെ ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ മക്കൾ ഇവിടെ നടത്തിയ പിന്നെ പ്രതികരണങ്ങൾ നിങ്ങൾ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്താ പോലീസ് കേസെടുക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ടോ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഏതൊരു എതിർ സ്ഥാനാർത്ഥിയെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഞാൻ കൺസേൺഡ് ആവേണ്ടുള്ളൂ. I am convinced. എനിക്ക് നല്ല ക്ലാരിറ്റി ആ കാര്യത്തിലുണ്ട്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
ഇപ്പം ബോംബ് പൊട്ടി മരിക്കുന്ന ആളുകൾ, പിന്നെ അല്ലെങ്കിൽ ഉണ്ടാക്കിയ ആളുകൾ, അല്ലെങ്കിൽ അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത ആളുകളൊക്കെ ഇവരുടെയൊക്കെ കൂടെ നിൽക്കുന്ന ചിത്രമുണ്ട്.
ഇയാളത് വിട്ടില്ലേ?
ഞാൻ പറഞ്ഞു എതിർ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടാണ് അവിടെ ബോംബുണ്ടാക്കി, ഞാൻ പറഞ്ഞിട്ടാണ് കമന്റ് ഇട്ടതെന്ന് പറയും. എന്നാൽ ഞാൻ പിറ്റേ ദിവസം പറഞ്ഞു എതിർ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടാണ് അവിടെ ബോംബിട്ടതെന്ന്, അല്ലെങ്കിൽ ബോംബുണ്ടാക്കിയതെന്ന്.
എന്താണോ ഒന്നും മിണ്ടാത്തത്?
ഈ ചർച്ച ഷാഫിക്ക് ഗുണകരമാകുമെന്നാണോ കരുതുന്നത്?
ആ എനിക്ക് ആ ചർച്ചയുടെ ഗുണം വേണ്ട. ഞാനല്ലല്ലോ ഇത് ചർച്ചയാക്കിയത്, ഞാനല്ലല്ലോ പത്രസമ്മേളനം നടത്തി ഇത് പറഞ്ഞത്, ഞാനല്ലല്ലോ പിന്നെ അതില്ല എന്ന് പറഞ്ഞത്, ഞാനല്ലല്ലോ അത് പിന്നെ ഉണ്ട് എന്ന് പറയുന്നത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഞാൻ പറയുന്നത് വേറെ വിഷയങ്ങളില്ല. ഇപ്പൊ ഇത്ര നേരം ഞാൻ പ്രസംഗിച്ചു. ഞാൻ ഇവിടെ എന്താ പ്രസംഗിച്ചത്? ഞാൻ ഈ കഥയുടെ വല്ല എക്സ്പ്ലനേഷൻ ആണോ നടത്തിയത്? ഞാൻ എന്റെ പ്രസംഗം ഫുള്ള് കേട്ടതല്ലേ?
നുണയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു ഷാഫിക്ക് ജയിക്കാൻ.
ആ, അതെന്റെ സ്റ്റാൻഡാണ്, അതെന്റെ പോളിസിയാണ്. എനിക്ക് അങ്ങനെ വ്യക്തിഹത്യ നടത്തിയിട്ട് ജയിക്കണ്ട, അതല്ലാതെയാണെങ്കിൽ എനിക്ക് ജയിച്ചാൽ മതി. ഇപ്പം ഇല്ലാത്ത വീഡിയോന്റെ പേരിൽ എനിക്കെതിരെ ഇത്രയും പ്രചരണം, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഞാൻ വീഡിയോ ഉണ്ടാക്കിപ്പിച്ചു, എന്റെ സംഘം ഉണ്ടാക്കിപ്പിച്ചു, അങ്ങനെ ഒരു പ്രചരണം നടന്നു, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടോ ഇല്ലയോ? മറുപടി പറയാൻ പ്രയാസമുണ്ടോ? അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്നൊരു പ്രചരണം നടന്നോ ഇല്ലയോ?
തന്റെ നാക്കകം കുഴിഞ്ഞ് താഴോട്ട് ഇറങ്ങിപ്പോയോ?
അങ്ങനെ ഒരു മോർഫ് ചെയ്ത ഒരു ഫോട്ടോയും ഫേക്ക് വീഡിയോയും ഫേക്ക് ഇത്തരം ആരോപണം
അല്ല, വീഡിയോ ഉണ്ടെന്ന് അത്ര ഇന്നസെന്റ് ആയിട്ട് അഭിനയിക്കരുത്. ഒരു കാര്യം ചെയ്യും, ഇതിലും കുറച്ചും കൂടെ മാന്യമായിട്ട് ടീച്ചർ ഹെൽപ്പ് എന്നോട് ചോദ്യം ചോദിക്കും. മാധ്യമ പ്രവർത്തക എന്നുള്ള നിലക്കുള്ള ആ ലേബലിനകത്ത് നിന്നിട്ട് പരമാവധി ഒന്ന് ശ്രമിച്ചു നോക്കിടക്ക് ചോദ്യം ചോദിക്കാൻ.
അല്ല, അതല്ല അതല്ല ഈ
എന്നാ പിന്നെ ഞാനങ്ങട്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.